ഡി ലൈക്ക് ചെയ്തിട്ട് ഓടിയിട്ട് എന്തായാലും വന്നേല്ലേ. വന്നു ഞാൻ. നീ വന്നോ? നീ ലൈക്ക് ചെയ്യ് ആദ്യം. ഫസ്റ്റ് നീ ലൈക്ക് ചെയ്തിട്ടോ. നീ ലൈക്ക് ഇടി. നീ അറിയത്തില്ലെങ്കിൽ സ്ക്രീനിൽ രണ്ടോട്ട് ഇങ്ങനെ തൊട്ടാ മതി, ഡബിൾ ടാപ്പ് ചെയ്താൽ മതി, ലൈക്ക് വന്നോളൂ. ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. ഇന്നലത്തെ അതെ, നമ്മൾ ലൈവ് ഇടുന്ന ടൈം കിട്ടാലേ നമ്മുടെ ആൾക്കാർ എടുത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉള്ളതാണ്. പഞ്ചാദ്രിനാഥനെ സന്നിധാന. പൊന്നൊരു 300 രൂപ അക്കൗണ്ടിലോട്ട് അയച്ചു തരും. ഗൈസ്, നമ്മുടെ ലൈവിലോട്ട് വരുന്ന എല്ലാവരും ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് ആക്കി ഗൈസ്, ലൈക്ക് ചെയ്. പറ്റുന്നവരെല്ലാം അക്കൗണ്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ലൈവിൽ വരുന്ന എല്ലാവരും നമുക്ക് ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് ആക്കി ഗൈസ്.
16.
ഇന്നും കൂടെ നമ്മളെ ചാനലിൽ ലൈവ് കാണത്തുള്ളൂ. ഇനി കുറച്ച് ദിവസത്തേക്ക് ലൈവ് കാണത്തില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. അതുകൊണ്ട് ഇപ്പം ഒരു അരമണിക്കൂറോളം ലൈവ് കാണും. നാളെ മുതൽ ഒരു 2-3 ആഴ്ചത്തേക്ക് ലൈവ് അക്കൗണ്ടിൽ കാണത്തില്ല. വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യൂ. വീഡിയോയും ഷോർട്സും മാത്രമേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. ഇവള് ഒരു 2 വീക്ക് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ട് വരത്തുള്ളൂ. ഇവളുടെ അനിയൻ ശബരിമല ഇപ്പം മാല ഇട്ടേക്കുന്നതുകൊണ്ട് അവൾക്ക് ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. അതുകൊണ്ട് വീഡിയോയും ഷോർട്സും മാത്രമേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ചാനലിൽ ലൈവ് കാണത്തില്ല. ഇപ്പം ഗൈസ്, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ലൈവ് കാണാൻ വരുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യ്. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. നമ്മുടെ കുറച്ച് പിള്ളേർ വരാനുണ്ട്. ഇന്നലെയൊക്കെ വന്ന കുറച്ച് പിള്ളേരൊക്കെ വരാനുണ്ട്. അവന്മാർ വരുന്ന ടൈമിലല്ല ലൈവ് ഇട്ടത്. അപ്പം എനിക്ക് ഇവിടുന്ന്, ഞാൻ ഇപ്പോൾ ഇവിടുന്ന് 8:30 ആകുമ്പോൾ ഞാൻ ട്രെയിനിൽ കയറും. അതിന് മുമ്പ് ഒരു അരമണിക്കൂർ ലൈവ് ഇടാന്ന് വെച്ചിട്ടാണ് ഇപ്പം ലൈവ് ഇട്ടത്. ലൈവ് ആണെന്ന് എല്ലാവരും വന്ന് ലൈവ് ചാറ്റി മെസ്സേജ് അയക്കി ഗൈസ്. ഇടി പൊന്നു പോയാ? പൊന്നുണ്ടോ പോയോ? ഗൈസ്, ലൈവ് ആണെന്ന് എല്ലാവരും ലൈവ് ചാറ്റി വന്ന് മെസ്സേജ് അയക്കി ഗൈസ്. ലൈക്ക് ചെയ്. പറ്റുന്നവരെല്ലാം ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഓക്കെ. പൊന്നു ലൈവ് കാണുന്നുണ്ടോ? പൊന്നു പോയോ?
വേണ്ട.
തൊണ്ടവേനല്ലേ?
ഇപ്പല്ല.
ഉണ്ട്.
ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇപ്പൊ വേണ്ട. എന്തോ പനി വന്നപ്പോ കുടിച്ചു എന്ന് പറഞ്ഞു.
നമ്മുടെ പിള്ളേർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ചെറുക്കന്മാർ ഇതുവരെ വന്നില്ല. രണ്ട് മൂന്നന്മാർ വരാറുണ്ട്. അമ്മാർ വന്നാൽ ലൈവ് ഒന്ന് കളറായേനെ. അമ്മാർ വരണം, അതാണ് വിഷയം. അമ്മാർ വരുന്ന ടൈമല്ല, അമ്മാർ ഇപ്പോൾ ജോലിയിലൊക്കെ ആയിരിക്കും. ഇപ്പം അമ്മാരുടെ ടൈമിലല്ലേ ഇപ്പം ലൈവ് ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പോകാനുള്ള ഒരു ആവശ്യത്തിന് പെട്ടെന്ന് ലൈവ് ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ ഇപ്പം 8:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. അതിന് മുമ്പ് ഒരു അരമണിക്കൂർ ലൈവ് ഇടാന്ന് വെച്ചിട്ടാ ലൈവ് ഇട്ടത്. ഇപ്പം ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. പറ്റുന്നവരെല്ലാം സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാവരും വന്ന് നമുക്ക് ലൈവ് ചാറ്റി മെസ്സേജ് അയക്കുക. ലൈവ് ചാറ്റി മെസ്സേജ് അയച്ചാലേ ലൈവ് ഒന്ന് കളറായി വരത്തുള്ളൂ. ആ, ഇനിയിപ്പോൾ കിടക്കാൻ നേരത്ത് രാത്രിയും കഴിച്ചാൽ മതി.
ഞാൻ എടുത്ത് വെച്ചേക്കുന്നു.
ഗൈസ്, എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റി ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. ലൈവ് കാണുന്ന എല്ലാവരും പറ്റുന്നവരെല്ലാം നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്, ലൈക്ക് ചെയ്, വന്ന് മെസ്സേജ് അയക്കി. ലൈവ് ചാറ്റിൽ മെസ്സേജ് അയക്കി ഗൈസ്.
ഡി പൊന്നു ലൈവ് ഉണ്ടോ? പൊന്നു പോയോ? പൊന്നു വന്ന് രണ്ട് ഇമോജി ഇട്ടിട്ട് പോയിന്ന് തോന്നുന്നു. ഗൈസ്, ലൈവ് ആണെന്ന് എല്ലാവരും ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് ഗൈസ്. വെറുതെ ലൈവ് കണ്ടോണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾ ലൈവ് ചാറ്റ് വന്ന് എന്തേലൊക്കെ മെസ്സേജ് അയക്കും, എന്നാലേ ഒരു രസം കാണും.
Are you sisters?
Are you സിസ്റ്റേഴ്സാ? എന്താ നീ എന്നെ മുടി കണ്ടിട്ട് വാങ്ങിച്ചേ? Are you sisters മനസ്സിലായില്ല ബ്രോ.
രാജപ്സ.
രാജപ്സ.
ഗുഡ് ഈവനിങ് രണ്ടുപേർക്കും.
പ്രഭാസ്, ഗുഡ് ഈവനിങ് രണ്ടുപേർക്കും.
എന്താ?
Same to you bro. പ്രഭാസിയ bro എവിടെയാ ബ്രോ? സ്ഥലം എവിടെയാ?
പ്രവൈസ്.
പ്രഭാസ്. ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്.
പ്രവാസ്.
പറ്റുന്നവരെല്ലാം നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഫ്രീ ആയിട്ടുള്ള എല്ലാവരും നമ്മുടെ ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക ഗൈസ്. നമ്മുടെ കുറച്ച് പിള്ളേർ വരാറുണ്ട്, അമ്മാരെ വെയിറ്റ് ചെയ്യുക. അമ്മാർ ലൈവ് നോട്ടിഫിക്കേഷൻ കിട്ടുവാന്നെ അമ്മാർ വരും.
Abu Abu Dhabi.
Abu Dhabi. ഓ, നമ്മുടെ നാട്ടിലെവിടെയാ ബ്രോ? നാട്ടിലെ ഏത് സ്ഥലത്താവും?
പ്രവാസി.
ഞങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്താണ്. ഞാൻ കൊല്ലം, അവള് മലപ്പുറം. ഇത് നമ്മുടെ ലൈവ് ആണെന്ന് എല്ലാവരും സബ് ചെയ്യുക ഗൈസ്. നമ്മുടെ ചാനൽ സബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് ചെയ്യുക ഗൈസ്. പൊന്നു ലൈവ് ഉണ്ടെങ്കിൽ വന്ന് മെസ്സേജ് അയച്ചിട്ട് പോ.
അവള് പോയിട്ടുണ്ടോ?
പ്രവാസി ബ്രോ, നമ്മുടെ നാട്ടിലെവിടെയാ? കേരളത്തിലെവിടെയാ? സ്ഥലം എവിടെയാ?
മലപ്പുറം.
നിങ്ങൾ എന്ത് ചെയ്യുന്നു? നാട്ടിൽ ഇപ്പോൾ മലപ്പുറം. ബ്രോ, ഇവളുടെ വീട് മലപ്പുറത്താ ബ്രോ.
മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറത്ത് എവിടെയാ? സ്ഥലം എവിടെയാ? എടപ്പാൾ അറിയോ?
ഉം.
ഇവളുടെ സ്ഥലം വണ്ടൂര് ബ്രോ. ഞങ്ങൾ വണ്ടൂര്. എൻ്റെ ഒറിജിനൽ സ്ഥലം കൊല്ലം കേട്ടോ. ഞാൻ ഇപ്പം കൊല്ലത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുക. ഇവളുടെ വീടാണ് മലപ്പുറം, എൻ്റെ വീട് കൊല്ലം. സ്വന്തം നാട് മറന്നൊരു കളിയില്ല.
ഗൈസ്, നമ്മുടെ ലൈവ് വരുന്ന എല്ലാവരും സബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്ത് പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. ഹരിജിയ couples or single? Couples, couples bro. Marriage കഴിഞ്ഞു ബ്രോ. ഹരി ബ്രോ മാരേജ് കഴിഞ്ഞിട്ടിരിക്കുക. 8 മാസം ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട്. വണ്ടൂർ കുറേ ദൂരമാണ്. ആ, കുറേ ദൂരമുണ്ട്. പക്ഷെ ഞങ്ങൾ എനിക്ക് മലപ്പുറത്ത് എല്ലാ സ്ഥലമൊന്നും അറിയത്തില്ല ബ്രോ. എനിക്ക് ആകെ അറിയാവുന്ന വണ്ടൂരും വാണിയമ്പലം, Nilambur, Chungathara, ഈ നാല് സ്ഥലമേ എനിക്ക് അറിയത്തുള്ളൂ മലപ്പുറത്ത്.
Chungathara.
ഞാൻ അവിടെയൊക്കെ പോയിട്ടുള്ളൂ, അധികം എങ്ങും പോയിട്ടില്ല. ഷീസ് ചുബി ആൻഡ് ക്യൂട്ടാ. നല്ലതാ bro. Hari bro. Pravasi, God bless you both. Oh, to you bro, same to you bro. Bro free ആകുമ്പോൾ നമ്മുടെ ചാനലിലെ ലൈവ് ഒക്കെ കാണുമ്പോൾ ഇറങ്ങും ബ്രോ. ജസ്റ്റ് നമ്മുടെ പറ്റുവാണെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് സബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്. നമ്മൾ ഞാൻ ബ്രോ, ഞാൻ നേരത്തെ ഇന്ന് ലൈവ് ഇട്ട്, ഞങ്ങള് ഇന്നലെ 10 മണിക്ക് ഇട്ട്, അതിന് മുമ്പിട്ട് പിള്ളേരെ ഞാൻ കുറച്ച് നമ്മുടെ ലൈവ് സ്ഥിരം വരുന്ന കുറച്ച് പേരുണ്ട്, അവരൊക്കെ വരാറുണ്ട്.
ലൈക്ക് അടിച്ചിട്ടോ?
ലൈക്ക് അടിച്ചിട്ടോ? ആ Bro, thank you bro.
Thank you.
ഇന്ന് നാട്ടിലോട്ടൊക്കെ എന്നാ ഇറങ്ങുന്നേ? ലീവിനൊന്ന് വരുന്നുണ്ട്. ഹരി ബ്രോ മലയാളിയാണോ ബ്രോ? ക്യൂട്ട്നെസ് ഒന്ന്. Be happy bro, enjoy your life. Oh, thank you bro. Hari bro, thank you bro. Hari bro live ഉണ്ടോ അതോ പോയോ? ഗൈസ്, നമ്മുടെ ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്യുക ഗൈസ്. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റിൽ ഒന്ന് മെസ്സേജ് അയക്കുക guys.
Wife Malayali bro, I am Tamil.
Oh, wife Malayali bro, I am Tamil. ഓ ബ്രോയ്ക്ക് മലയാളം മനസ്സിലാവുന്നുണ്ടോ ബ്രോ? ഹരി ബ്രോ വൈഫ് മലയാളിയാ, അപ്പം മനസ്സിലാവില്ലേ? മലയാളി വൈഫ് എവിടുന്നാ ബ്രോ? ഏത് സ്ഥലത്തുള്ള? കേരളത്തിൽ എവിടെ ഉള്ളയാ വൈഫ്? കുറച്ചറിയും ബ്രോ. പറയുന്ന മനസ്സിലാവുന്നില്ലേ ബ്രോ? ഹരി ബ്രോ, നമ്മുടെ ചാനൽ പറ്റുവാന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്, ലൈക്ക് ചെയ്. തരാ പ്രവാസി ബ്രോ. അറിയില്ല, നാട്ടിലുള്ളവർക്ക് ക്യാഷ് അല്ലേ വേണ്ടത്, നമ്മളെ വേണ്ടല്ലോ.
നമ്മളല്ലേ.
നാട്ടി അത് എല്ലാരും അങ്ങനൊന്നും അല്ലല്ലോ ബ്രോ. ഇത് പറഞ്ഞത് ശരിയേ. ഉണ്ടാക്കുന്ന മൊത്തം കൊടുക്കാനാണെങ്കിൽ അതിനെ സമയം കാണത്തുള്ളൂ. നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പോയവരൊക്കെ കൂടെയും വരും. പിന്നെ നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ അങ്ങോട്ട് തിരക്കി പോയില്ലെന്നുള്ളൂ. വേണ്ട ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ ബ്രോ, ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. പൈസ വെച്ച് ആരെയും ഇതാക്കരുത്. എൻ്റെ ലൈഫ്
വൈഫ്
വൈഫ്
ഫിലിപ്പിനി.
ഫിലിപ്പിനിയാണ്. ഓ, എൻ്റെ വൈഫ് ഫിലിപ്പിനിയാണ്.
എന്താ?
ഫിലിപ്പിനി ഞാൻ കേട്ടിട്ടുണ്ട് ബ്രോ. എനിക്ക് ലാംഗ്വേജ് ഒന്നും എനിക്ക് എന്ത് ഏത് ലാംഗ്വേജ് അത് ഫിലിപ്പിനി എനിക്ക് അറിയത്തില്ല ബ്രോ. ഞാൻ കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി എനിക്ക് നല്ലോണമൊന്നും അറിയത്തില്ല. ഹരി ബ്രോ പോയോ? കഴിച്ചോ? നിങ്ങളെല്ലാരും കഴിച്ചിട്ടാണോ ലൈവ് കാണുന്നേ?
ആയില്ലല്ലോ, 7 ശൂന്യ കഴിഞ്ഞു.
ആ ശരിയല്ലേ, ഗൾഫിലല്ലേ. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ എങ്ങാണ്ടും ഉണ്ട്. അതൊന്നും അറിയത്തില്ല, ഏകദേശം 2 മണിക്കൂറാണ്ടോ വരുമെന്ന് തോന്നുന്നു. ഒരു ഡിഫറൻസ്. ഞാൻ വെക്കേഷന് ഫിലിപ്പീൻസിലേക്ക് പോകും. ഓ, വെക്കേഷനാ ഫിലിപ്പിനസ്. മനസ്സിലായി ബ്രോ, മനസ്സിലായി ബ്രോ. ബ്രോ വെക്കേഷൻ എന്ന് വെച്ചാ ബ്രോ ഇപ്പൊ എന്ത് ജോബ് എന്തോ ബ്രോയുടെ? ഇപ്പൊ നാട്ടിലോട്ടൊന്നും ഇല്ലല്ലേ? ഇപ്പൊ നാട്ടിലോട്ടൊക്കെ കയറാൻ പറ്റിട്ട് പൈസ ആയിട്ട് വന്ന് അടിച്ചങ്ങ് വിളിക്കണം ബന്ധുക്കാരുടെ മുമ്പിൽ. അഭിമാന നിമിഷമായിരിക്കും. Annual leave. ആ ഓക്കെ, ഓ ഓ ഓക്കെ ബ്രോ. പിന്നെന്ത് ബ്രോ, കഴിച്ചോ? ബ്രോയുടെ ഒറിജിനൽ പേരെന്തുവാ? നമ്മുടെ അക്കൗണ്ടിന്റെ പേര് പ്രവാസി എന്ന് കാണിക്കുന്നേ, അതുകൊണ്ട് ചോദിച്ചാ. നാട്ടിൽ വരാറില്ല. ഓക്കേ, നമ്മുടെ നാട് മിസ് ചെയ്യാറൊന്നുമില്ലേ? എന്തൊക്കെയാന്നാലും നമ്മുടെ നാട് നാട് തന്നെയാ. നാട്ടിലെ ആൾക്കാർ കൊള്ളത്തില്ലെങ്കിലും നാട് ഇച്ചിരി സീൻ തന്നെയാ. പിന്നെ നാട്ടിലുള്ള ആൾക്കാർ കൊള്ളത്തില്ല ബ്രോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും കണ്ടുകൂടാ, അതാണ് വിഷയം. ബ്രോ മലപ്പുറം അല്ലേ? ഞാൻ പറയുന്ന സ്ലാങ് ബ്രോയ്ക്ക് മനസ്സിലാവുന്നുണ്ടോ?
നീ പറയുന്ന മനസ്സിലായി, ഇങ്ങോട്ട് മനസ്സിലാകത്തില്ല.
ഞാൻ പറയുന്നത് മനസ്സിലാവില്ലേ?
7:30ആയി. 8 മണിയാകുമ്പോഴത്തേക്ക്, 8 മണിക്കല്ല, കുറച്ചുകൂടെ ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ എന്തായാലും ലൈവ് നിർത്തും. ഒരുങ്ങണം, കൊല്ലത്ത് പോകാനുള്ള. It's my name is Prabhasi from the time beginning ഓഹോ of couple. Of course I understand you. Okay bro, but നിങ്ങളുടെ സ്ലാങ് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പാടാ ബ്രോ. ഞാൻ ആദ്യം ഞങ്ങൾ റിലേഷനായ ടൈം ഇവക്ക് പിന്നെ എൻ്റെ സ്ലാങ് അത്യാവശ്യം നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഇവളും ഞാൻ നല്ലോണം സംസാരിക്കുമായിരുന്നു. മറ്റുള്ളവർ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ മനസ്സിലാകത്തില്ല. മലപ്പുറം സ്ലാങ് അല്ലേ, എനിക്ക് അങ്ങനെ അധികം മനസ്സിലാവാറില്ല. ഗൈസ്, നമ്മുടെ ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യും. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റി ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. ഫ്രീ ആണെങ്കിൽ ലൈവ് ചാറ്റി ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. ഓക്കെ, എല്ലാവരും ഒന്ന് പറ്റുവാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ചെയ്യും. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് സ്ട്രീം വന്ന് മെസ്സേജ് അയക്കുക ഗൈസ് ലൈവ് ചാറ്റിൽ. കൃഷ്ണ
Love marriage.
Krishna പരിചയപ്പെടുത്താമോ? കൃഷ്ണ bro, hello bro, പറ ബ്രോ, എവിടെയാ സ്ഥലം ബ്രോ? പ്രവാസി, ലവ് മാരേജ് അല്ലേ?
Love marriage അല്ലേ?
അതെ ബ്രോ, ലവ് മാരേജാ. ഇപ്പം മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം 8-9 മാസം ആവുന്നു. ഞങ്ങള് ഏപ്രിലിൽ 14-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം.
രതി KG മേമ.
Rathi KG, ഹലോ.
മേമയാണെന്ന് തോന്നണേ അല്ലേ?
കൃഷ്ണ ബ്രോ പോയോ?
മേമയല്ലേ? മേമയാണോ?
സൗണ്ട്സ് നല്ല ജോഡിയാണ് കേട്ടോ. Thank you bro. Pravasi bro, thank you bro. Krishnan bro പരിചയപ്പെടുത്താമോ എന്ന് പറഞ്ഞിട്ട് പോയി, പിന്നെ കാണുന്നില്ലല്ലേ ഗൈസ്. നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവരും ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യും. പറ്റുന്നവരെല്ലാം നമ്മുടെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞ് ലൈവ് എൻഡ് ചെയ്യും. ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോവാ. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് ലൈവ് എൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട്. നിങ്ങൾ രണ്ടുപേരും പരിചയപ്പെടുത്തു. ബ്രോ. കൃഷ്ണ ബ്രോ മനസ്സിലായില്ല. ഞങ്ങളെ രണ്ടുപേരെയും പരിചയപ്പെടുത്താനാണോ ബ്രോ ഉദ്ദേശിക്കുന്നത്? നീ ബ്രോ പറഞ്ഞ മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരെയും പരിചയപ്പെടുത്തണമെന്നാണോ?
ഇപ്പോൾ പോവാണ്, പിന്നെ വരാം.
ഇപ്പോൾ പോവാണ്, പിന്നെ വരാം. ആ ശരി ബ്രോ, പോയിട്ട് വാ ബ്രോ. ഞങ്ങൾ എന്തായാലും ഇനി ഇപ്പോഴെങ്കിലും ഞങ്ങളുടെ ചാനൽ ലൈവ് കാണത്തില്ല. 2-3 ആഴ്ച ഞാൻ കൊല്ലത്ത് പോകുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യത്തില്ല. യെസ് ബ്രോ, ഇവളുടെ പേര് ഞാൻ വീട്ടിൽ വിളിക്കുന്നത് ചിന്നു, ഒറിജിനൽ പേര് ഹരിത എന്നാ. എൻ്റെ പേര് അമല്. അവളുടെ സ്ഥലം മലപ്പുറത്തും എൻ്റെ സ്ഥലം കൊല്ലത്തുമാണ്, കൊല്ലം ജില്ലയിലാണ്.
Take care.
Take care for yourself Pravasi bro. ആ ഓക്കെ ബ്രോ. നമ്മുടെ ലൈവ് കാണുമ്പം വാ ബ്രോ, ഇടയ്ക്കൊക്കെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുവാണെങ്കിൽ ലൈവിൽ വാ ബ്രോ. പ്രവാസി ബ്രോ. കൃഷ്ണ ബ്രോ, ഇനി ബ്രോ ഒന്ന് പരിചയപ്പെടുത്തു ബ്രോ. ബ്രോയുടെ സ്ഥലം പേര് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അമ്മാൽ എന്താ ജോലി? ഞാൻ ഇവിടെ ചെന്നൈയിൽ നമ്മുടെ കാറിന്റെ എൻജിൻ കവറും ടെർബോ ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനി ഇല്ലേ, ഞാൻ ആ കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നേ. ഇവിടെ ഇപ്പം ലീവിന് വന്നയാ. ചെന്നൈ കാഞ്ചീപുരം ജില്ലയിലാണ്. ഇപ്പം ഗൾഫിലോട്ട് പോകാനുള്ളൊരു പ്ലാനിൽ വന്നയാ. ഉടനെ കയറും, എന്ന് വെച്ചാൽ ടൈം എടുക്കും, നോക്കുന്നുണ്ട്. ബ്രോ എന്തോ, കൃഷ്ണ ബ്രോ എന്തോ ചെയ്യുന്നത്? എന്തുവാ പരിപാടി? ജോലി ചെയ്യുവാന്നോ പഠിക്കുവാന്നോ?
ലൈവ് ഇടുമ്പോ നേരത്തെ ഉറക്കം വരും.
നമ്മുടെ പിള്ളേരൊന്നും കണ്ടില്ലല്ലേ? ആരൊക്കെ ഉണ്ടായിരുന്നു? അതിന്റെ പേരൊക്കെ ഞാൻ മറന്നു. ഒരു അജിത്ത്, ഒരു നിർമ്മലുണ്ട്, ഒരു ആരൊക്കെയുണ്ട്. ഗൈസ് നമ്മുടെ ലൈവ് വരുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്, പറ്റുന്നവരെല്ലാം.
അനന്തു.
അത് അനന്തു നമ്മുടെ കൊട്ടാരക്കരയുള്ള, ആ അവനെയും കണ്ടില്ല, അവരും വരും ഗൈസ്. നമ്മുടെ ലൈവിൽ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. പറ്റുന്നവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മളെന്തോലും ലൈവ് എൻഡ് ചെയ്യും. ഇതൊക്കെ എന്ത് സാധനം?
ഞാൻ കണ്ണൂര്.
ഞാൻ കണ്ണൂർ. ദുബായ് 15 വർഷമായി. ഒരു കുട്ടി, ഭാര്യ, സർക്കാർ ജോലി. ഓ ഓ, ഓ. മനസ്സിലായി ബ്രോ, എൻജോയ്. കണ്ണൂരല്ലേ? ദുബായ് 15 years old bro. ഇപ്പൊ ഇവിടെ നാട്ടിലോ ദുബായിലോ പോയവൻ? ഒരു കുട്ടിയുണ്ട്, അപ്പൊ നമ്മളെക്കാട്ടി മൂത്തല്ലേ? 15 ഇയേഴ്സ്. ദുബായ് 15 വർഷമൊക്കെ നിൽക്കാന്ന് വെച്ചാ ലൈഫ് സെറ്റിലായി കാണും. സമയം എത്രയായി?
നോക്ക്.
7:40 ആവണം.
നിങ്ങൾ പോന്നോ?
കമ്മിയറാ. ചായ കുടിച്ചോ?
ചായ കുടിച്ച്. ആ, കുടിച്ച്. കനിയേ, ദീപിയേ.
ആരാ?
ഞാൻ തോന്നണ് അല്ലായിരുന്നോ?
ആ അവരെന്നെയാണ്. പക്ഷെ നമ്മളിത് കാണിക്കുന്നില്ലല്ലോ.
ഉം. നിങ്ങള് കുടിച്ചോ?
എന്താ പരിപാടി?
എന്താണ്, എന്താ പരിപാടി?
ഇതാര്? കൃഷ്ണ ബ്രോ. കൃഷ്ണ ബ്രോ പിന്നെ നമ്മുടെ ലൈവ് വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ നാട്ടിൽ ഉണ്ട്, 2 തവണ കൂടി പോകണം.
ഒരു തവണ കൂടി പോകണം.
ഒരു തവണയാണോ?
വീട്ടുകാരൊക്കെ ആയി.
ആ, ഒരു തവണ കൂടി പോകണം.
വീടും കാര്യമൊക്കെ ആയി. വീടൊക്കെ ആയി.
വീടും കാര്യമൊക്കെ ആയി. അപ്പോ നല്ലതാ ബ്രോ.
അതിനെന്ത്?
അത്ര ഉണ്ടാക്കിയില്ലേ, വീടൊക്കെ വെച്ചില്ലേ?
അതിനെന്നാ ഭാര്യ?
ബ്രോ, ഭാര്യ നേഴ്സിങ് പഠിച്ചോണ്ടിരുന്നേ, അത് കംപ്ലീറ്റ് ചെയ്തില്ല, പകുതി വെച്ച് നിർത്തി. അതിനി കംപ്ലീറ്റ് ചെയ്യണം, ചെയ്യാനുള്ള പ്ലാനിൽ നിൽക്കുക. കൃഷ്ണൻ ബ്രോ എവിടെയായിരുന്നു സ്ഥലം പറഞ്ഞേ?
കണ്ണൂര്.
കണ്ണൂര്.
ഇനി പോകുന്നോ?
പോന്നു പോന്നു. വിഷമമുണ്ടോ?
ആ, ഇനിയിപ്പോ നാളെ പോവാല്ലേ?
ഏ.
നാളെ മറ്റേ എടാ, ഞായറാഴ്ച ഇനി അങ്ങ് പോവാം.
ഓക്കെ, ശരിയാക്കാം ശരിയാക്കാം. പൈസ പൈസ പൈസ.
ഞായറാഴ്ച ഇനി അങ്ങ് പോവാം.
ആ ശരി ശരി. ഇത് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോട്ടെ, പോകുമ്പോൾ കൊണ്ടുവരാം. ആ, ഉണ്ടാകട്ടെ. നേഴ്സിന് വിദേശത്ത് നല്ല ഡിമാൻഡാണ്.
നല്ല.
അറിയാം ബ്രോ, നേഴ്സിന് അത്യാവശ്യം നല്ല സാലറി പുറത്തുണ്ട്, നല്ലപോലെ അറിയാം. ഇവളുടെ അടുത്ത് പറയുന്നുണ്ട്, അതിന് തിരക്കണം. ഇവിടെ ഏതോ ഒരു സ്ഥലത്താണ്, എനിക്ക് ഏതോ ഒരു കോളേജിന്റെ പേരൊക്കെ പറയുന്നത് കേട്ട് ഞാൻ കോളേജിൽ പോയി തിരക്കണ്ടേ?
ജനറൽ.
സെറ്റാക്കണം. BSc നേഴ്സാണോ? അല്ല ബ്രോ, ഏതാ?
അല്ല, ജനറൽ.
ജനറൽ. ജനറൽ എന്താ ജനറൽ ആണെന്നാണ് പറയുന്നത്. എന്താ നമുക്കറിയത്തില്ല ബ്രോ. എനിക്ക് നേഴ്സുമാർ അത് പഠിക്കുന്നതിനെ പറ്റി അത്ര വലിയ ഇതൊന്നും എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
General nursing.
General nursing അതാണ്. അവിടെ മഴയുണ്ടോ? ഇവിടെയോ ബ്രോ? ഇവിടെ മഴയില്ല ബ്രോ.
അത് മേമയാണ്.
ആണോ? മേമയോ? ഇവിടെ മഴയില്ല.
അവിടെ ഉണ്ടോ?
ഞാൻ വിചാരിച്ചു അതും കൃഷ്ണ ബ്രോയാ ചോദിച്ചത്. ഞാൻ പേര് വായിച്ചത് അതങ്ങ് വായിച്ചു വായിച്ചു പോയതാ.
6-ാം തീയതി വരണ കേട്ടോ കനിയെ, ദീപിയെ, അമ്മേനെയും കൂട്ടി വാ. ഇല്ല.
ഇല്ല.
ലൈവ് എൻഡ് ചെയ്താലോ? എൻഡ് ചെയ്താലോ ഗൈസ്? അപ്പം നമ്മൾ ലൈവ് എൻഡ് ചെയ്യുക. അപ്പം എനിക്ക് ഇന്ന് കൊല്ലത്ത് പോകണം. അപ്പം ഞാൻ പോയി റെഡി ആവട്ടെ.
7:40. എത്ര മണിക്കാ പോകുന്നത്?
ഇനി 10, 8:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം.
9:30, 10 മണിക്ക് പോയി.
Okay, nice to meet you. Okay, പരിചയപ്പെട്ടത് സന്തോഷം. ആ ഓക്കെ ബ്രോ, കൃഷ്ണ ബ്രോ, നമ്മുടെ ലൈവ് കാണുമ്പം വാ ബ്രോ. ഓക്കെ, എന്തായാലും നമ്മുടെ ചാനൽ പറ്റുമെന്ന് സബ് ചെയ്തിട്ടേക്ക്. ലൈവ് ഉള്ളപ്പോൾ ലൈവിൽ വാ ബ്രോ. ഓക്കെ, സേഫ് ആയിട്ടിരിക്കും ബ്രോ. ഗൈസ്, അപ്പോൾ ലൈവ് എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye. ഇതെന്ത് ചെയ്യാൻ?